കനാൽ ശുചീകരിക്കാത്തതിൽ പ്രതിഷേധം. വെള്ളം തുറന്നുവിടുന്നതിന് മുൻപ് കുന്നത്തൂർ താലൂക്കിലെ കനാലുകൾ ശുചീകരിക്കാത്തതിലാണ് പ്രതിഷേധം ഉയരുന്നത്.
കനാലുകൾ തുറക്കുന്നതിന് മുമ്പ് കനാലുകളുടെ ശുചീകരണം നടത്താത്തതാണ് പ്രതിഷേധത്തിന് കാരണമാകുന്നത്.
വെള്ളം തുറന്നു വിട്ടാൽ ഞങ്ങൾ സമ്മതിക്കത്തില്ല. തുറന്നു വിട്ട് കിണർ വൃത്തികേടാകുന്നത് പോട്ടെ, ഈ വെള്ളം എവിടൊക്കെ ആരൊക്കെയാണ് ഉപയോഗിക്കുന്നത്? അപ്പോൾ ഇതിൽ കൂടെ വെള്ളം ഒഴുക്കണ്ട, ഇത് വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം തുറന്നു വിട്ടാൽ മതി. വൃത്തിയാക്കുന്നതിന് മുമ്പ് ഈ മരങ്ങൾ ഇത്രയും നിൽക്കുന്ന ഇഴജന്തുക്കളുടെ ശല്യം കൊണ്ട് ചൂട് കൂടുമ്പം ഞങ്ങളുടെ മുറ്റത്തോട്ടാണ് ഇഴഞ്ഞു കയറുന്നത്. ഞങ്ങൾ പലപ്പോഴും കാണുന്നത് എന്ത് ജീവിയാന്ന് പോലും സത്യമാണ്. സന്ധ്യയ്ക്കൊക്കെ നമുക്ക് എന്തോ ജീവിയാണെന്നറിയാനൊക്കത്തില്ല ഓടിപ്പോകുന്നത്. കാട്ടുപന്നിയുണ്ട്.
കുന്നത്തൂർ താലൂക്കിൽ കനാൽ തുറന്നുവിടും മുമ്പ് കനാലുകൾ ശുചീകരിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മിക്ക കനാലുകളും കാട് വളർന്ന മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുന്ന സ്ഥിതിയാണ്. ഇറിഗേഷൻ അധികൃതരോ തദ്ദേശ സ്ഥാപനങ്ങളോ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. ഇതാരോടാ പറയുന്നത്? എം എൽ എ അടുത്തോ. അപ്പോൾ അതുകൊണ്ട് എം എൽ എ കൊണ്ട് ഇത് ചെയ്യിക്കാവുന്ന ചെയ്യണം. അല്ലെങ്കിൽ ഗ്രാമ പിന്നെ ജില്ലാ പഞ്ചായത്തോ ഗ്രാമ ഗ്രാമപഞ്ചായത്തിന് കൊടുത്താൽ മതി. അവരിത് തൊഴിലുറപ്പ് വഴി ഇവരിത് വൃത്തിയാക്കും. അത് കൊടുത്തേ പറ്റത്തുള്ളൂ. ഈ മരങ്ങളെല്ലാം വെട്ടിമാറ്റണം, കനാല് വൃത്തിയാക്കണം. ഇത് അത്യാവശ്യ കാര്യം. ഞങ്ങൾക്ക് അയലത്തുകാർക്ക് ജീവിക്കാൻ വയ്യാത്ത സ്ഥിതിയാണ്. ഇതിനൊരു നിവൃത്തി ഉണ്ടാക്കി തന്നേ പറ്റൂ. ഇല്ലെങ്കിൽ വെള്ളം തുറന്നു വിട്ടാൽ ആരെങ്കിലും എടുത്ത് വെള്ളത്തിൽ ചാടും, യാതൊരു തർക്കവും ഇല്ല.
കനാലുകൾ ശുചീകരിക്കാതെ വെള്ളം തുറന്നുവിട്ടാൽ മാലിന്യം കലർന്ന ജലം കിണറുകളിലെത്താൻ കാരണമാകും. ഇതാകട്ടെ രോഗം ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും. നിലവിലെ സാഹചര്യത്തിൽ മിക്ക കനാലുകളും മാലിന്യം നിറഞ്ഞ് വൃത്തിഹീനമായി കിടക്കുകയാണ്. ഇത് നീരൊഴുക്കിനും തടസ്സമാകും. വേനൽക്കാലമാകുമ്പോൾ കുന്നത്തൂർ താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് കനാൽ വഴിയാണ് വെള്ളമെത്തുക. ഈ വെള്ളമാണ് വേനൽക്കാലത്ത് കൃഷിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്നത്. കനാലുകൾ അടിയന്തരമായി ശുചീകരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കനാലിപ്പോൾ ഉടനെ തുറന്നു വിടുമെന്ന് അറിയാൻ കഴിയുന്നത്. കനാൽ വൃത്തിയാക്കാതെ ഉള്ള വേസ്റ്റുകൾ, ചാക്കുകെട്ടുകളെല്ലാം കനാലിൽ കൊണ്ടിട്ടിട്ടുണ്ട്. നേരത്തെ കനാൽ വൃത്തിയാക്കിയിട്ടായിരുന്നു വെള്ളം തുറന്നു വിടുന്നത്. ഇപ്പം കനാലിനകത്ത് ബംഗാളികൾ വന്ന് ആദ്യം ഒന്ന് നടുക്കൊന്ന് വെച്ചുള്ള എല്ലാ വേസ്റ്റുകളും അവിടെ കിടക്കുകയാണ്. ഈ വെള്ളം തുറന്നു വിടുമ്പോൾ ഈ വേസ്റ്റെല്ലാം കൂടെ വന്ന് ബ്ലോക്കിനകത്ത് ഇറങ്ങി ഞങ്ങൾക്ക് വിഷമിച്ചിരിക്കുകയാണ് ഞങ്ങൾ തുറന്നു വിടുന്നത് നോക്കി. കാരണം വെള്ളം കുടിക്കാൻ പറ്റത്തില്ല, പൊടിക്കുഞ്ഞൊക്കെ ഉള്ളതാണ് ഇവിടെ. എല്ലാ ഇപ്പോഴത്തെ പുതിയ അസുഖങ്ങളൊക്കെ കിടക്കുന്ന കണ്ടില്ലേ, വെള്ളത്തിൽ നിന്ന് വരുന്ന അസുഖങ്ങളാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഇതിനൊരു നടപടി ഉണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക. ഈ കനാൽ.
News bureau, Sasthamkotta.